നമസ്കാരം. വയനാട് ഡി സി സി ട്രഷററുടെയും മകന്റെയും മരണത്തിൽ കോൺഗ്രസിനെ വെട്ടിലാക്കി കോഴ ആരോപണം. സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് കോഴയിൽ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ് പഴയ കരാർ രേഖ. ബാങ്ക് നിയമനത്തിനായി ഉദ്യോഗാർത്ഥിയുടെ പിതാവിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വാങ്ങിയതായിട്ടാണ് കരാർ. ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനാണ് രേഖയിൽ ഒപ്പിട്ടിരിക്കുന്നത്. എൻ എം വിജയനും വയനാട് സ്വദേശിയായ ഉദ്യോഗാർത്ഥിയുടെ പിതാവും തമ്മിലുള്ള കരാർ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്നത്തെ D C C president I C ബാലകൃഷ്ണന്റെ പേരും കരാറിലുണ്ട്. I C ബാലകൃഷ്ണനെതിരെ സി പി എം രംഗത്ത് വന്നു. കോൺഗ്രസ് ഭരിക്കുന്ന സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലോ പൂതാടി, മടക്കിമല എന്നീ പ്രദേശത്തെ സർവീസ് ബാങ്കിലോ ആദ്യം വരുന്ന ഒഴിവിൽ ഒന്നാം കക്ഷിയുടെ മകനെ നിയമിക്കാമെന്നാണ് രേഖയിൽ പറയുന്നത്. I C ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് പണം കൈപ്പറ്റുന്നതെന്നും രേഖയിലുണ്ട്. എന്നാൽ പുറത്തു വന്ന കരാർ രേഖ വ്യാജമാണെന്ന് I C Balakrishnan M L A പറഞ്ഞു. താനൊരു വ്യാജരേഖ കണ്ടു, ഏതോ ഒരു പീറ്റർ മാഷ്. പീറ്റർ മാഷും എൻ എം വിജയനുമായി രേഖയുണ്ടാക്കുമ്പോൾ തന്നോടൊന്ന് ചോദിക്കണ്ടേ? രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഈ വിഷയം കെ പി സി സി പരിശോധിച്ച് വ്യാജരേഖ ഉണ്ടാക്കിയവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. തനിക്ക് ശത്രുക്കൾ കൂടുതലാണ്. ആറു വർഷമായി തന്നെ വേട്ടയാടുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമനം ആവശ്യപ്പെട്ട് തന്നെ ആരും സമീപിച്ചിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ എസ് പിക്ക് പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് Wayanad D C C treasurer N M വിജയനെയും മകൻ ജിജേഷിനെയും വിഷമുള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത്. ഗുരുതരാവസ്ഥയിലായിരുന്ന ഇവരെ ബത്തേരിയിലെ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു മരണം. ആത്മഹത്യയ്ക്ക് കാരണം എന്താണെന്ന് എൻ എം വിജയന്റെ കോൾ രേഖകളടക്കം പരിശോധിച്ച് അന്വേഷിക്കണമെന്ന് I C Balakrishnan ആവശ്യപ്പെട്ടു. താൻ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഉയർന്ന നിയമന വിവാദം പാർട്ടി അന്വേഷിച്ചിരുന്നു. അടിസ്ഥാനരഹിതമെന്നാണ് കണ്ടെത്തിയത്. ആരോപണത്തിന് പിന്നിലുള്ള ആളുകൾക്കെതിരെ പാർട്ടി നടപടിയെടുത്തു. താൻ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരാതിക്കാർ രംഗത്ത് വരുന്നില്ല? ഉപജാപക സംഘം എൻ എം വിജയനെ ചതിച്ചതാണോ എന്ന് അന്വേഷിക്കണം. പ്രചരിക്കുന്ന രേഖയിൽ പീറ്ററും വിജയനും തമ്മിലാണ് കരാർ. എന്തുകൊണ്ട് പീറ്റർ തന്നെ ബന്ധപ്പെട്ടില്ലെന്നും പണം കൊടുത്തവർ എന്തുകൊണ്ട് പോലീസിനെ സമീപിച്ചില്ലെന്നും അദ്ദേഹം ചോദിച്ചു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് Wayanad D C C treasurer N M വിജയനെയും മകൻ ജിജേഷിനെയും വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനായിരുന്ന എൻ എം വിജയൻ നീണ്ടകാലം സുൽത്താൻ ബത്തേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ ജിജേഷ് ഏറെക്കാലമായി ശാരീരിക പ്രയാസം മൂലം കിടപ്പിലുമായിരുന്നു.